മലയാള ചലച്ചിത്ര ഗാനരംഗത്തെ അതികായകന്മാരായ പി ഭാസ്കരൻ, ഒ.എൻ.വി. കുറുപ്പ്, ദേവരാജൻ എന്നിവരെ അനുസ്മരിച്ച് മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയും ആഭേരി ഗാനമിത്രയും. അനുസ്മരണ പരിപാടി ചെറുകഥാകൃത്ത് മധു തൃപ്പെരുംതുറ ഉദ്ഘാടനം ചെയ്തു.
മാന്നാർ നാഷണൽ ഗ്രന്ഥശാലയും മാന്നാറിലെ സംഗീത കൂട്ടായ്മയായ ആഭേരി ഗാനമിത്രയും സംയുക്തമായിട്ടാണ് മലയാള ചലച്ചിത്ര ഗാനരംഗത്തെ ആദ്യ പഥികരായ പി ഭാസ്കരൻ, ഒ.എൻ.വി. കുറുപ്പ്, ദേവരാജൻ എന്നിവരെ അനുസ്മരിച്ചത്. നാഷണൽ ഗ്രന്ഥശാലയിൽ നടന്ന അനുസ്മരണ പരിപാടി ചെറുകഥാകൃത്ത് മധു തൃപ്പെരുംതുറ ഉദ്ഘാടനം ചെയ്തു.
ശരിക്കും പറഞ്ഞാൽ മാഷിന്റെ ജീവിതത്തെ ഇത്ര മനോഹരമായിട്ട് വരച്ചു വച്ചിരിക്കുന്ന ഒരു ചെറുകഥയാണ് ഈ സിദ്ദീഖിന്റെ നീലക്കുയിൽ. ആ കൊടുങ്ങല്ലൂരിന്റെ പരിസരം, അമ്പലം, അതിന്റെ മുമ്പിലെ ആൽത്തറ, അവിടെ ചായ കുടിക്കുന്നത്, സല്ലാപങ്ങൾ, മാഷിന്റെ ഗാനങ്ങൾ ഒക്കെയായിട്ടാണ് അതിങ്ങനെ കടന്നു പോകുന്നത്.
ആഭേരി ഗാനമിത്ര പ്രസിഡന്റ് ഡോക്ടർ പ്രകാശ് കൈമൾ അധ്യക്ഷത വഹിച്ചു. L P Sathyaprakash, advocate Ansari MA., Sasidharan R, Kalalayam Gopalakrishnan, P C. Ravi, Shobhana Rajendran എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. പി ഭാസ്കരൻ, ഒ.എൻ.വി., ദേവരാജൻ എന്നിവരുടെ ഗാനങ്ങളുടെ അവതരണവും നടന്നു. News bureau, Mannar.